ഒന്നും കെട്ടും രണ്ടും കെട്ടും നാലും കെട്ടും, വേണ്ടി വന്നാൽ EMSന്റെ ഓളയും കെട്ടും മോളയും കെട്ടും. ഇത് 1985 കാലഘട്ടത്തിൽ കേട്ട ഒരു മുദ്രാവാക്യമാണ്. ഓർമ്മയുള്ളവർ ഓർത്തു വെച്ചുകൊള്ളുക, ആവശ്യം വരും. ഇനി 2025 നടന്ന ഒരു വാർത്തയിലേക്ക്. ജനപ്രതിനിധികൾക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി samastha EK വിഭാഗം നേതാവും മുഷാവറ അംഗവുമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി രംഗത്ത് വരികയാണ്. പല മന്ത്രിമാർക്കും MP-മാർക്കും MLA-മാർക്കും ഭാര്യയ്ക്ക് പുറമെ ഇൻചാർജ് ഭാര്യമാരുണ്ടെന്നാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയുടെ വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. ഒരു മുഖമറയും ഇല്ലാതെ, ഒരു തരത്തിലുള്ള നാണക്കേടോ അല്ലെങ്കിൽ ഇത് വിവാദമാകുമെന്നുള്ള ഭയമോ ഒന്നുമില്ലാതെ തുറന്നടിക്കുകയാണ് മന്ത്രി. മാന്യന്മാരെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ വിചാരിക്കുന്ന പകൽമാന്യന്മാരായിട്ടുള്ള മന്ത്രിമാരെയാണ് താൻ വിശേഷിച്ചത് അല്ലെങ്കിൽ താൻ ഉദ്ദേശിച്ചത് എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ വിവാഹം ചെയ്ത് കൊടുക്കുവാനും അതുപോലെ തന്നെ ബഹുഭാര്യത്വം എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്ക് കേരളത്തിൽ കൊണ്ടുവരാനും കുറെ ദിവസങ്ങളായി അല്ലെങ്കിൽ കുറെ നാളുകളായി കിടന്ന് അഹോരാത്രം പണിയെടുക്കുന്ന ഒരു കൂട്ടമാണ് ഇവർ. അവർ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. ഭാര്യമാർ മാത്രമല്ല, ഇൻചാർജ് ഭാര്യമാർ ഉണ്ട് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായ വിമർശനമുണ്ട്. എന്നാൽ ചിലർ അത് ശരിയാണല്ലോ എന്ന് പറയുന്നവരും ധാരാളമായി ഉണ്ട്. ഇവർക്കൊക്കെ ഒരു ഭാര്യയായിരിക്കും ഉണ്ടാവുക, എന്നാൽ വൈഫ് ഇൻചാർജുകളായി വേറെ ആളുകളും ഉണ്ടാകും. ഇങ്ങനെ ഇല്ലാത്തവർ കൈ ഉയർത്താൻ പറഞ്ഞാൽ ആരും ഉണ്ടാവില്ല എന്നും ബഹുഭാര്യത്വത്തെ എതിർത്ത് ഇവരൊക്കെ സമൂഹത്തിൽ മാന്യന്മാരായി നടക്കുകയാണെന്നും ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി പറയുകയാണ്. ഒരു ഭാര്യയായിരിക്കും ഇവർക്ക് ഉണ്ടാവുക, എന്നാൽ വൈഫ് ഇൻചാർജുകളായി വേറെ ആളുകളും ഉണ്ടാകും. ഇങ്ങനെ ഇല്ലാത്തവർ കൈ ഉയർത്താൻ പറഞ്ഞാൽ ഇവിടത്തെ ആളുകൾ എല്ലാവരും ചമ്മി നാറിപ്പോവും. ബഹുഭാര്യത്വത്തെ എതിർത്ത് സമൂഹത്തിൽ മാന്യന്മാരായി വേഷം കെട്ടുന്നവരുടെ യഥാർത്ഥ സ്വഭാവം ഇങ്ങനെയാണ് എന്നാണ് പരിഹസിച്ചിരിക്കുന്നത്. കേരള മുൻ മുഖ്യമന്ത്രിയായിരുന്ന EMS നമ്പൂതിരിപ്പാടിന്റെ അമ്മ 11 വയസ്സിലാണ് വിവാഹം ചെയ്തത് എന്നും അദ്ദേഹം പറയുകയാണ്. പക്ഷെ ഇത് ഏത് കാലഘട്ടത്തിലാണ് എന്നത് കൂടി പറയുന്നില്ല. എന്നാൽ പല കാര്യങ്ങൾ ന്യായീകരിക്കാനാണ് EMSന്റെ അമ്മയുടെ വിവാഹത്തെക്കുറിച്ച് പറയുന്നത്. അത് ഏത് കാലഘട്ടത്തിലായിരുന്നു, അവിടെ ആ കാലഘട്ടത്തിൽ എന്തായിരുന്നു സമൂഹത്തിൽ നിലനിന്നിരുന്ന ആചാരങ്ങൾ അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു കേരള സമൂഹം അന്നുണ്ടായിരുന്നത് എന്ന് ഒന്നൊന്നും പറയാതെ അന്നുണ്ടായിരുന്ന 11 വയസ്സിലെ വിവാഹം അത് വീണ്ടും കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം വിഭാഗത്തിന്റെ ഏറ്റവും അവസാനത്തെ ആവശ്യമാണ് ഇപ്പോൾ നമ്മൾ കേട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ പറയുന്ന ഇദ്ദേഹം, ഈ പറയുന്ന പണ്ഡിതൻ അല്ലെങ്കിൽ സ്വയം വിശേഷിപ്പിക്കുന്ന പണ്ഡിതൻ ഈ ഒരു സർവകലാശാലയുടെ തലവൻ കൂടിയാണ്. ആ നിലയ്ക്ക് കൂടി നിന്ന് നോക്കുമ്പോഴാണ് ഇത്തരം ഒരു കാര്യം പറയുന്നത് എന്നുള്ളതാണ്. കോഴിക്കോട് മടവൂരിൽ സുന്നി മഹൽ ഫെഡറേഷൻ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ സജീവമായി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിച്ച നേതാവായിരുന്നു EMS. 11 വയസ്സുള്ളപ്പോഴാണ് EMSന്റെ അമ്മയെ കെട്ടിച്ചത്, അതായത് വിവാഹം ചെയ്തത്. 15 നൂറ്റാണ്ട് പിന്നിലേക്കൊന്നും പോകേണ്ട, ഇത് 20-ാം നൂറ്റാണ്ടിലെ സംഭവമാണ്. ഇനി ബഹുഭാര്യത്വത്തെ കുറിച്ച് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മന്ത്രിമാർക്കും MP-മാർക്കും MLA-മാർക്കും ഒക്കെ ഒരു ഭാര്യ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഇൻചാർജ് ഭാര്യമാർ വേറെയും ഉണ്ടാകും. വൈഫ് ഇൻചാർജ് എന്ന് അങ്ങനെ പേര് പറഞ്ഞില്ല എന്ന് മാത്രം. ഇങ്ങനെ ഇല്ലാത്തവർ കൈ ഉയർത്താൻ പറഞ്ഞാൽ എത്ര ആളുകൾ ഉണ്ടാകും എന്നിങ്ങനെ പോകുന്നു നദ്വിയുടെ വാക്കുകൾ. കഴിഞ്ഞ കുറച്ചു കാലമായി ബഹുഭാര്യത്വവും 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുൻപുള്ള പെൺകുട്ടികളുടെ വിവാഹവും സ്ഥാപിച്ചു കിട്ടാനുള്ള ശ്രമമാണ് യാഥാസ്ഥിതിക മുസ്ലിം വിഭാഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികളെ 18 വയസ്സ് പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ വിവാഹം കഴിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഈ സംഘടനകൾ നടത്തുന്നുണ്ട്. അറബിക് സർവകലാശാലയുടെ ചാൻസലറായി പ്രവർത്തിക്കുന്നയാളാണ് ഡോക്ടർ ബഹുദ്ദീൻ നദ്വി എന്ന് പറയുന്നത്. പെൺകുട്ടികളെ പ്രായപൂർത്തിയാകും മുൻപ് വിവാഹം കഴിപ്പിക്കുന്നതിനെ ന്യായീകരിക്കുന്നതിന്റെ ഭാഗമായാണ് EMS നമ്പൂതിരിപ്പാടിന്റെ അമ്മയുടെ വിവാഹത്തെ പറ്റി പോലും പ്രസംഗത്തിനിടെ സംസാരിച്ചത്. പല മന്ത്രിമാർക്കും MP-മാർക്കും MLA-മാർക്കും ഭാര്യയ്ക്ക് പുറമെ ഇൻചാർജ് ഭാര്യമാരുണ്ടെന്ന് ആവർത്തിക്കുകയാണ് ഇയാൾ. മതപണ്ഡിതനായ എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന ഒരാൾ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, സമൂഹത്തിനിടയിൽ ഇയാൾ പറയുന്ന വാക്ക് അതേപടി കേൾക്കുന്ന നിരവധി അനവധി ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ വിദ്യാഭ്യാസം കൂടുംതോറും മണ്ടത്തരങ്ങളും അതുപോലെ തന്നെ ബുദ്ധിശൂന്യതയും വർദ്ധിക്കുന്നു എന്ന് നമ്മൾ പറയാറില്ലേ? നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന പല കാര്യങ്ങളും അതിലേക്ക് നമ്മളെ വിരൽ ചൂണ്ടാറുമുണ്ട്. അങ്ങനെയാണ് ഈ കാര്യങ്ങൾ. അതായത് ഇത് ശരിയാണല്ലോ എന്ന് പോലും ചിന്തിക്കുന്ന 100-ൽ ഒരു 45 പേരെങ്കിലും ഇവരെ കൂട്ടത്തുണ്ട് അല്ലെങ്കിൽ ഇവരെ കൂട്ടത്തിൽ ഉണ്ട് എന്ന് പറയുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ബഹുഭാര്യത്വം മന്ത്രിമാർക്കും ഉണ്ടല്ലോ, പിന്നെന്തായാലും ഞങ്ങൾ നടത്തിയാൽ കുഴപ്പം എന്ന് ചോദിക്കുന്നവരാണ് ഇവിടെയുള്ളത്. എന്തായാലും വിവാദ പരാമർശത്തിന് വലിയ രീതിയിലുള്ള ഒരു തിരി കൊളുത്തിയിട്ടുണ്ട്. പക്ഷേ CPM ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ഏത് MLA-മാരായിക്കോട്ടെ, മന്ത്രിമാരായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റാരും ആയിക്കോട്ടെ, അവർ മിണ്ടാതെ ഉരിയാടാതെ ഇരിക്കും. കാരണം വോട്ട് ബാങ്ക് ആണല്ലോ വലുത്. ഇനി മിണ്ടിക്കഴിഞ്ഞാൽ വോട്ട് പോകുമെന്ന ഭയത്താൽ കണ്ടതുമില്ല കേട്ടതുമില്ല, അങ്ങനെ ഞങ്ങളുടെ സംഭവമേ ഉണ്ടായിട്ടില്ല, പറയുന്നവർ അവർ കിടന്ന് പറയട്ടെ എന്നുള്ള മനോഭാവമായിരിക്കും, അത്തരമൊരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കും തീർച്ചയായും മന്ത്രിമാർ സ്വീകരിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ ഈ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ ശരിതെറ്റുകൾ ഉണ്ടോ, അല്ലെങ്കിൽ ഈ പറഞ്ഞതിൽ അത് അങ്ങനെ ശരിയല്ലേ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തുക.